സൂപ്പർ വാല്യൂ ഒരുക്കുന്നു മൺസൂൺ ഓഫർ ഓഫർ ശതമാനം വരെ നൽകുന്നു കൊണ്ടി മേലേ മുറി പ്രവേശന പാതയിൽ റോഡ് തകർത്ത് മുള്ളം പന്നി നട്ടം തിരിഞ്ഞ് ജനം റോഡ് നടുകെ പിളർന്ന് യാത്രാ ദുരിതം അനുഭവിച്ച പ്രദേശവാസികൾ കൂനിമേൽ കുരുപോലെ റോഡിൽ പിളർന്ന കുഴിയിൽ മുള്ളം പന്നിയുടെ താമസവും കൊണ്ടാഴി അഞ്ചാം വാർഡിലേയും പതിമൂന്നാം വാർഡിലെയും അതിർത്തി പ്രദേശത്ത് പാർമേൽപ്പടിയിൽ നിന്നും മേലേമുറി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് നടുകെ പിളർന്നിരിക്കുന്നത് ഇരുവശങ്ങളിലൂടെയും വെള്ളമൊഴുകിയും യാത്രായോഗ്യമല്ലാതായിരിക്കുകയാണ് ഈ റോഡ് നടുപിളർന്ന റോഡിൽ മുള്ളം പന്നികളും താമസമാക്കിയത് റോഡ് പൊളിയാൻ കാരണമായി എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത് പൈപ്പ് പൈപ്പ് പോയിട്ടുള്ളൂ ആ പൊട്ടിയിട്ടാണ് വെള്ളം ുള്ളിൽ കൂടെ പോയി അപ്പുറത്തേക്ക് വെള്ളം കിടന്നുപോയി അപ്പൊ റോഡിന്റെ സൈഡ് കൃത്യമായി സംരക്ഷിക്കപ്പെടാത്തതിന്റെ ഭാഗമായിട്ടാണ് കെട്ടി നിൽക്കുന്ന വെള്ളം പൊട്ടി റോഡ് നാശമായത് ഈ റോഡ് പോകുന്നത് നില മുറിക്കാണ് പത്തിരുന്നൂറ് വീടുകളാണ് ഈ പ്രദേശത്ത് നിൽക്കുന്നത് ആ ഇരുന്നൂറ് വീടുകൾക്ക് ഉള്ള യാത്ര വഴിയാണിത് അതാണ് പൊട്ടിപ്പോയിഞ്ഞത് ഇന്നലെ കാലത്ത് വരുമ്പോൾ ആളുകൾ കാണുകയാണ് റോഡ് താണു പോണത് അങ്ങനെ കിടക്കുക ഒരു ദിവസമായി നാല് മണിക്കൂറായി ഒന്നും നടന്നിട്ടില്ല ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കേണ്ട പ്രാദേശിക ഭരണകൂടം ഇതിൽ യും അഞ്ചാം വാർഡാണ് അതിർത്തി നിലവിൽ റോഡ് പൂർണ്ണമായും തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ടി പി ആർ വിശ്വനാഥൻ ബിബിൻ കെ എസ് എന്നിവർ റോഡിന്റെ ശോചനീയവസ്ഥയെ വ്യക്തമാക്കി ഇന്നലെ കാലത്ത് ആറു മണി സമയത്ത് പാല് കൊണ്ടുവരുന്ന ആളുകളാണ് ഈ ഒരു സംഭവം പുറണോ ആ ആറു മണി മുതൽ ഇപ്പോ പതിനൊന്ന് മണിയായി ഇരുപത്തി ഒമ്പത് മണിക്കൂർ പിന്നിട്ടിട്ടും ഈ ഭാഗത്തേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ജനസഞ്ചാരമുള്ള പ്രധാനപ്പെട്ട റോഡ് മാർഗം തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് കൊണ്ടാണ് ഇപ്പൊ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അഞ്ചാം വാർഡിന്റെ ബൗണ്ടറിയോട് ചേർന്ന് നിൽക്കുന്ന ഈ റോഡിന്റെ ഈ അവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ഇത്രയും ജനങ്ങൾ ഇവിടെ വസിക്കുന്ന പ്രദേശം മേലേമുറി മുറി ഭാഗത്ത് ഇത്രയും ജനങ്ങൾ വസിക്കുന്ന പ്രദേശത്ത് അവരുടെ മുഖ്യ ആശ്രയമായിട്ടുള്ള റോഡ് ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞ് ഇരുപത്തി ഒമ്പത് മണിക്കൂറും കഴിഞ്ഞ് ഇനിയും നേരാക്കാൻ പഞ്ചായത്ത് യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല ഇത് ജനങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് പതിമൂന്നാം വാർഡിലെ മെമ്പർ സത്യഭാമ ഈ വിഷയം ഉന്നയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അടിയന്തരമായി കത്ത് കൊടുത്തിട്ടുള്ളതാണ് എന്നാൽ അതിന് നടപടി സ്വീകരിക്കാൻ കത്ത് കൊടുത്തത് പതിമൂന്നാം വാർഡ് മെമ്പറാണ് എന്നൊറ്റ കാരണം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാൽ അഞ്ചാം വാർഡ് മെമ്പറോ ഇത് അറിഞ്ഞ ഒരു അറിഞ്ഞ ഭാവം പോലും നടിക്കാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് ജനങ്ങളോട് ചെയ്യുന്ന കൊടും വഞ്ചനയാണ് ഇതിനെതിരെ വലിയ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട് ഒരു റോഡ് നടുകെ പുറമ്പ് പോയിരിക്കുകയാണ് ആ റോഡ് നേരാക്കാൻ ഇനിയും യാതൊരു നടപടി സ്വീകരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനം ശരിയല്ല എന്നാണ് സൂചിപ്പിക്കുവാനുള്ള എത്രയും പെട്ടെന്ന് അടിയന്തര നടപടികളെടുത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ശക്തമായ ആവശ്യം സിസിവി ന്യൂസ് കൊണ്ടാഴി